പന്മന ശിവാനന്ദപുരി ക്ഷേത്രത്തിൽ സൂര്യപൊങ്കൽ നടന്നു. ക്ഷേത്രത്തിലെ ഒൻപതാം ഉത്സവത്തിന്റെ ഭാഗമായാണ് സൂര്യപൊങ്കൽ നടത്തിയത്.
പന്മന ശിവാനന്ദപുരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് ഉത്സവത്തോടനുബന്ധിച്ച് സൂര്യപൊങ്കൽ നടത്തിയത്. ക്ഷേത്രതന്ത്രി ഗുഹാനന്ദപുരം ഉണ്ണികൃഷ്ണ ശർമ്മ, മേൽശാന്തി കരുനാഗപ്പള്ളി രാജേഷ് ശാന്തികൾ എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ക്ഷേത്ര ഉത്സവ പൂജകൾക്ക് പുറമെ രാവിലെ 6:30-നായിരുന്നു സൂര്യപൊങ്കൽ നടത്തിയത്. തുടർന്ന് അന്നദാനവും നടന്നു. പ്രസിഡന്റ് തയ്യിൽ പ്രദീപ്, സെക്രട്ടറി സതീശൻ തറമേൽ എന്നിവർ ചേർന്ന് ദീപം കൊളുത്തിയാണ് സൂര്യപൊങ്കൽ ഉദ്ഘാടനം ചെയ്തത്. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Chavara.